വയനാട് ദുരിതാശ്വാസ ചെലവ് പെരുപ്പിച്ചു കാട്ടിയ സർക്കാർ നടപടിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ടൗണിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. D C C general secretary T J Peter സമരം ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിന്റെ മറവിൽ കൃത്രിമ കണക്കുണ്ടാക്കി സാമ്പത്തിക നേട്ടത്തിന് ശ്രമിച്ച കേരള സർക്കാർ നടപടിക്കെതിരെ കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനം D C C general secretary T J Peter നിർവഹിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ നൽകുന്ന സഹായ ഫണ്ട് തട്ടിപ്പ് നടത്തുന്ന ഭരണകൂട ക്രൂരത മരണവീട്ടിൽ കയറുന്ന കള്ളന്റെ അതേ മനോഭാവത്തിലുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. മരിച്ച മനുഷ്യന്റെ ദേഹമെണ്ണി അതിന്റെ മറവിൽ കൊള്ള നടത്തുന്ന മാനസികാവസ്ഥ ലോകത്ത് പിണറായി വിജയൻ സർക്കാരിന് മാത്രം അവകാശപ്പെട്ടതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലങ്ങളുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ കേന്ദ്രീകരിച്ച് മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തുന്ന ഈ സമരപരിപാടി, ഈ പരിപാടിയിലൂടെ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ: ഈ പിണറായി വിജയൻ സർക്കാരിനെ കേരളത്തിലെ ജനസമൂഹം മടുത്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, പിണറായി വിജയൻ ജനമനസ്സുകളിൽ നിറങ്ങിപ്പോയിരിക്കുന്നു. ഈ ദുഷ്ടപിശാചിനെ കേരളത്തിൻ്റെ ആറടി മണ്ണിൽ അടക്കം ചെയ്യുന്നവരേക്കും നമുക്ക് ഗംഭീരമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങ് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈ മലയിലും നടന്ന ആ വലിയ പ്രകൃതി പ്രകൃതിയുടെ താണ്ഡവം, ആ താണ്ഡവത്തിൽ മുന്നൂറ്റി അറുപതോളം പേരാണ് അവിടെ മരിച്ചുപോയത്, മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചുപോയത്. ആ മനുഷ്യരെ വീണ്ടെടുക്കാൻ വേണ്ടി അവിടുത്തെ എം എൽ എ അടക്കം ടി സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ അഹോരാത്രം പണിപ്പെട്ട് നിരവധിയായ സന്നദ്ധ പ്രവർത്തകർ അവിടെ അണിചേർന്ന് അവരുടെ സന്നദ്ധ പ്രവർത്തന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവർക്കാവശ്യമായ താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് ഉടുതുണി മാത്രം കൈമുതലായിക്കൊണ്ട് രക്ഷപ്പെട്ട ആളുകൾക്ക് ചേർത്ത് നിർത്തി അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തി നമ്മുടെ മനസ്സാക്ഷി മരവിക്കാത്ത മനുഷ്യർ അവർക്ക് വേണ്ടി സഹായഹസ്തം നീട്ടിയപ്പോൾ പിണറായി വിജയൻ എന്താ ചെയ്തത്? ഒരു മൃതദേഹമടക്കം ചെയ്യാൻ എഴുപത്തി അയ്യായിരം രൂപയുടെ മുക്കാൽ ലക്ഷം രൂപയുടെ കണക്കെഴുതിക്കൊണ്ട് വലിയ കണക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വസ്തുതകൾക്ക് നിരത്താത്ത നിരക്കാത്ത സത്യസന്ധമല്ലാത്ത കണക്ക് നിരത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു കണക്ക് സമർപ്പിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് കേരളത്തിന് നേട്ടമാണോ കോട്ടമാണോ? ഈ കണക്ക് കണ്ടിട്ട് സാധാരണക്കാർ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. ഇങ്ങനെയും ഒരു കണക്കെഴുതി പണം വസൂലാക്കാൻ കേന്ദ്രത്തിൽ നിന്നോ മറ്റിടങ്ങളിൽ നിന്നോ പണം വസൂലാക്കിക്കൊണ്ട് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ അതിനെതിരെ ജനമനസ്സാക്ഷി ഉണർത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് പാർട്ടി സമരം ചെയ്യുന്നത്.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരായ Rajesh Babu, M H Sajeev, Jafar Khan Muhammad, Tony Thomas, George Thannickal, Robin Mailadi, Shahul Mangattu, Suresh Raju, Joy Mailadi, Bilal Samad, P V Achamma, K G Sajimon, Rasheed Kaprattil, George John എന്നിവർ സംസാരിച്ചു.
കേരള ജനത കണ്ടിട്ടില്ല, ഇതുപോലൊരു നാറിയ മുഖ്യനെ.
ഇതുപോലൊരു നാറിയ മുഖ്യനെ
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.